Poppy's full of love.
മഞ്ചേരിയിൽ സ്വകാര്യ bus ജീവനക്കാരന് ക്രൂരമർദ്ദനം. manjeri കൂമംകുളം സ്വദേശി ഫിജേഷിനെ മറ്റൊരു സ്വകാര്യ bus ജീവനക്കാരനാണ് ആക്രമിച്ചത്. ബസിന്റെ സമയത്തെ ചൊല്ലിയായിരുന്നു തർക്കം. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. manjeri Kozhikode റൂട്ടിൽ സർവീസ് നടത്തുന്ന പാലക്കൽ ബസ്സിലെ കണ്ടക്ടർ ഫിജേഷിനാണ് മർദ്ദനമേറ്റത്. manjeri bus സ്റ്റാൻഡിൽ ആളെ ഇറക്കിയ ശേഷം സമീപത്തെ പെട്രോൾ പമ്പിൽ നിന്ന് ഇന്ധനം നിറയ്ക്കുമ്പോഴാണ് അക്രമമുണ്ടായത്. കോഴിക്കോട് നിന്നും ഏഴ് മുപ്പതിന് മഞ്ചേരിയിലെത്തേണ്ട bus ഗതാഗത കുരുക്ക് കാരണം എട്ട് മണിക്കാണ് എത്തിയത്. ഇതാണ് മർദ്ദനത്തിലേക്ക് നയിച്ചത്. ഈ റൂട്ടിലോടുന്ന എല്ലാ ബസ്സുകളും ഗതാഗത കുരുക്ക് മൂലം ഇന്നലെ വൈകിയാണ് എത്തിയതെന്ന് ഇവർ പറയുന്നു. പരുക്കേറ്റ ഫിജേഷ് manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. bus ജീവനക്കാരൻ manjeri പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
bus അതിലെ പണിക്കാർ ജീവനക്കാരായ ഷെഫീഖും ഏഹ് ഫാസിലും ഇവർ ഗുണ്ടായിസമായി നടക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ എന്നെ കോഴിക്കോട് നിന്ന് മഞ്ചേരിക്ക് വരുമ്പോൾ എല്ലാ സ്ഥലത്തും ബ്ലോക്കുകളാണ്. അവിടെ നിന്ന് വരുന്നുകൊണ്ടിരിക്കുമ്പോൾ അരമണിക്കൂർ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടാണ് വണ്ടി വരുന്നത്. ഈ ലേറ്റ് വരുന്നവർക്ക് ഒഴിവാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവർ manjeri എണ്ണ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ട് പണിക്കാർ എന്നെ ആക്ര- ആക്രമിക്കുകയും ചെയ്തത്. പിന്നെ ഇവന്റെ പേരിൽ ഇതിനു മുമ്പ് വേറെ ബസ്സായിട്ട് accident മൊറയൂരിൽ നിന്ന് ഇവൻ തല തല അടിച്ചു പൊട്ടിക്കുകയും ഒരു രണ്ടാഴ്ച മുമ്പ് മഞ്ചേരിയിൽ വേറെ ബസ്സുമായിട്ട് തല്ലുണ്ടായിട്ട് ഇവന്റെ പേരിൽ കേസുണ്ട്. എന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇതുവരെ എന്റെ കേസിലില്ല. പിന്നെ ബ- bus നേരം വൈകിയെങ്കിൽ ഞാനൊരു കണ്ടക്ടറാണ്. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു ഡ്രൈവറല്ല വണ്ടി ഓടണേ. ഏ ഞാൻ ഞാൻ എന്ത് ചെയ്ത് തെറ്റ് ചെയ്തത്? പിന്നെ ഇവൻ സ്റ്റാൻഡിൽ നിന്ന് ഡ്രൈവർ പറഞ്ഞു അന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നെ. ഏ ഇവരെ ഗുണ്ടായിസമായിട്ട് നടക്കണ ഇവർ. ഈ ഫാസിൽ എന്ന് പറഞ്ഞാൽ പെൺ കേസിൽ ഒരു മാസത്തോളം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. ഇവർ ഈ ഗുണ്ടായിസമായിട്ട് നടക്കുന്നത്. ഇവന്റെ ഇപ്പോൾ ആൾക്കാർ കൂടി ആൾക്കാരെ വിളിച്ചു വരുത്തുക, മദ്യം വാങ്ങി കൊടുക്കുക, ഇതാണ് ഇവന്റെ പരി- പണി. ഏ, ഈ ഫാസിലിന്റെ ഫാസിലിന്റെ പണി. ഇ- ഇവന് എന്താണ് ഇവന് സംഭവം എന്നറിയാം. ഇവന്റെ ഒപ്പം ഞാൻ പണിയെടുത്ത വ്യക്തിയാണ്. കുറേ കാലം ഞങ്ങളൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാ- പണിയെടുത്താണ്. ഇപ്പം ഞാൻ പോയത് ആകെ രണ്ട് ദിവസത്തിന് എപ്പോഴേലും ഞാൻ പോകുന്ന ബസ്സല്ല, എപ്പോഴും ആരെങ്കിലും ഒഴിവിന് രണ്ട് ദിവസത്തിന് വിളിക്കുമ്പോൾ ഞാൻ കയറി പണിയെടുക്കുന്നതാണ്. അതിനാണ് എന്നെ വന്ന് തല്ലിയത്. കോഴിക്കോട് തന്നെ എന്നോട് എന്റെ ഡ്രൈവർ ഡ്രൈവർ പറഞ്ഞു അന്നെ കൊല്ലുന്നു പറഞ്ഞാൽ പോകുന്നത്. അവിടെ നിന്ന് പമ്പിൽ നിന്ന് എണ്ണ അടിച്ചു കൊടുക്കുമ്പോഴാണ് ഇവരെന്നെ ആക്രമിച്ചത്. പമ്പുകാരാണ് അത് പോലീസുകാരെ വിളിക്കുകയും കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ പോ- പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഇപ്പോൾ. എന്റെ വീട്ടിൽ ഞങ്ങൾ അഞ്ച് പേരാണ്, മൂന്ന് മക്കളും അമ്മയും ഞാനും. ഇനി ഞാൻ ഈ പണിയെടുത്ത് പണിക്ക് ജീവിക്കാം. ഈ ജീവി പണിയെടുത്ത് ജീവിക്കാൻ ഈ ഫാസിലും സെഫീഖിനെ സമ്മതിക്കണില്ല. ഞാൻ ഞാൻ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇവർ പണി ഉണ്ടാക്കി തരട്ടെ. തല്ലും പിടിച്ചും ഉണ്ടാക്കി പണിയെടുക്കാൻ എന്നോട് കഴിയില്ല. എന്റെ പേരിൽ ഒരു ക്രിമിനൽ കേസ് പോലും ഇല്ലാത്ത കേസാണ്. ഇവരുടെ പേരിൽ ഇവരെ പേരിൽ തപ്പി കേസ് തപ്പിക്കഴിഞ്ഞാൽ കേസുകൾ ഇഷ്ടംമാരുണ്ട്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell.
So I will clothe you with the finest, softest, and the best. Oh yes, I will. Oh please, yes, please.
Poppies.
The way we love, the way we care.